ഹായ് ഡിയേഴ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. ഓൾറെഡി നമ്മളുടെ ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് large to four X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് അമ്പത്, എക്സ് എൽ അമ്പത്തിരണ്ട്, ഡബിൾ എക്സ് എൽ അൻപത്തിനാല്, ത്രിപ്പിൾ എക്സ് എൽ അൻപത്താറ്, ഫോർ എക്സ് എൽ അൻപത്തെട്ട്, ഇങ്ങനെയാണ് സൈസ് ലെങ്ത് വരുന്നത്. അപ്പോൾ എടുക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അതുപോലെ ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ഡെനി ക്ലോത്തിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഡെനി ക്ലോത്ത് എന്ന് പറയുമ്പോൾ ഒട്ടുമിക്ക ആളുകൾക്ക് അറിയാവും, ജീൻസിന്റെ കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല റേറ്റും വരുന്നുണ്ട്. X L to triple X L size വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ നോക്കാം. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് large to double X L വരെയാണ് കേട്ടോ. അൻപത് സൈസ് മുതൽ അൻപത്തിനാല് സൈസ് വരെയുള്ള ആളുകൾക്ക് ഈ ഒരു ഐറ്റംസ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ഷിഫോണിൽ വന്നിട്ടുള്ളതാണ്. Small size to four X size വരെയാണ്. ഈ ഒരു ലോങ് ഗൗൺ അതിന്റെ ദുപ്പട്ടയും കൂടി ആഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് small to triple X L വരെയാണ്. അതിന് ശേഷം വരുന്നത് small to triple X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൾറെഡി ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റാണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു ഡബിൾ എക്സ് L വരെയാണ്. ഓൾറെഡി അൻപത് ടു അൻപത്തിനാല് സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനുശേഷം വരുന്ന ഈ ഒരു പ്ലെയിൻ ബ്ലാക്ക് എന്ന് പറയുന്നത് ഫോർ എക്സ് എൽ ആണ്. ഇത് small to double X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലെയിൻ കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിനുശേഷം വരുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് പ്രിന്റാണ്. ഈ ഒരു പ്രിന്റ് ഐറ്റംസ് വന്നിട്ടുള്ളത് സൈസ് എന്ന് പറയുന്നത് small to triple X L വരെയാണ് കേട്ടോ. അതിനുശേഷം വരുന്ന ഈ ഒരു ലോങ് ഗൗൺ അതിന്റെ ദുപ്പട്ടയും കൂടി ആഡ് ആയിട്ടുള്ളത് small to four X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. സ്റ്റോക്കെല്ലാം ലിമിറ്റഡ് ആണ്. എടുക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കുക. ഓക്കെ, എല്ലാം ഒന്നൊന്നിനും മെച്ചെന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. അതിനുശേഷം വരുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് small to triple X L വരെയാണ്. ഡെൽറ്റ ക്രഷ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. ലാസ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് large to four X L വരെയാണ്. അതിനുശേഷം വരുന്നതും large to four X L വരെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പും കൂടിയാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് ഭാഗത്തായിട്ട് ത്രെഡ് വർക്ക് ആൻഡ് ബീഡ്സ് എല്ലാം ആഡ് ചെയ്തിട്ടുള്ള വർക്കാണ് ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. ഓക്കെ, അതിനുശേഷം വരുന്നത് ഗൗണിന്റെ സ്ലീവിൽ, ഹാൻഡ് സ്ലീവിൽ ആണ് എന്റെ വർക്ക് വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് ഫോർ എക്സൽ വരെ ഇതും അവൈലബിൾ ആണ് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.